Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
കാളികാവ് പഞ്ചായത്തിലെ ഭിന്നശേഷി കുട്ടികൾക്കുള്ള സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര ലക്ഷം രൂപയുടെ വിവിധ ഉപകരണങ്ങളാണ് വിതരണം നടത്തിയത്. നേരത്തെ കാളികാവ് സി എച്ച് എസിൽ നടത്തിയ വൈദ്യ കായിക പരിശോധനയ്ക്ക് ശേഷമാണ് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുത്തത്. വീൽചെയർ, ടേബിൾ, കായികക്ഷമതാ ഉപകരണങ്ങൾ എന്നിവയാണ് വിതരണം നടത്തിയത്. പഞ്ചായത്തിൽ അവശേഷിക്കുന്ന മുഴുവൻ ഭിന്നശേഷിക്കാർക്കും ആവശ്യമായ ഉപകരണങ്ങൾ ഈ വർഷം തന്നെ വിതരണം നടത്തുമെന്ന് ഭരണസമിതി പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee chairman N Moosa, V P A Nasar, Ramarajan, I C D S officer Shamna, Gopi Thalikkuzhi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Charitra Vivah Bridal Collections by Shobika Weddings.